നമസ്കാരം. Marunadan Malayali chief editor ഷാജൻ സ്കറിയയ്ക്ക് നേരെയുണ്ടായ വധശ്രമത്തിൽ പ്രതികരണവുമായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി. റിപ്പോർട്ടർ ചാനലിനെതിരെ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം നടത്തുമ്പോൾ ജനാധിപത്യ വിരുദ്ധമെന്ന് അലമുറയിടുന്ന സി പി എം സ്വന്തം അനുയായികൾ ഷാജൻ സ്കറിയയെ പിന്തുടർന്ന് വണ്ടി ഇടിപ്പിച്ച് ആക്രമിക്കുമ്പോൾ ചുവപ്പൻ അഭിവാദ്യങ്ങൾ നേരുമെന്നാണ് അബിന്റെ പരിഹാസം. അബിന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: റിപ്പോർട്ടർ ചാനലിലേക്ക് പ്രതിഷേധം സംഘടിപ്പിക്കുമ്പോൾ ജനാധിപത്യ വിരുദ്ധമെന്ന് അലമുറയിടുന്ന സി പി എം ഷാജൻ സ്കറിയയെ സ്വന്തം അനുയായികൾ തന്നെ പിന്തുടർന്ന് ഇ- വണ്ടി ഇടിപ്പിച്ച് ആക്രമിക്കുമ്പോൾ ചുവപ്പൻ അഭിവാദ്യങ്ങൾ നേരും, എന്തരോ എന്തോ. ഇങ്ങനെയാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റ്. ഇന്ന് തൊടുപുഴയിൽ വെച്ചാണ് മറുനാടൻ മലയാളി ചീഫ് എഡിറ്ററെ കാർ ഇടിച്ച് കൊല്ലാൻ ശ്രമിച്ചത്. ഡിവൈഎഫ്ഐ സംഘമാണ് വധിക്കാൻ ശ്രമിച്ചത്. ഇടുക്കിയിലെ കല്യാണത്തിൽ രാവിലെ മുതൽ ഷാജൻ സ്കറിയ സജീവമായി പങ്കെടുത്തിരുന്നു. ഇത് മനസ്സിലാക്കി നടന്ന ഗൂഢാലോചനയാണ് ആക്രമണമായി മാറിയത്. ദാർ ജീപ്പിൽ കാത്തുനിന്ന സംഘം ഷാജൻ സ്കറിയയെ പിന്തുടർന്ന് ആക്രമിക്കുകയായിരുന്നു. കല്യാണം കഴിഞ്ഞ് റിസപ്ഷൻ ഹാളിലേക്ക് കാറിൽ പോകുമ്പോഴായിരുന്നു അപ്രതീക്ഷിത ആക്രമണം. വിവാഹവേദിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ആരോ പിന്തുടർന്നത് ഷാജൻ സ്കറിയ ശ്രദ്ധിച്ചിരുന്നു. ഇത് വിവാഹ സ്ഥലത്ത് നിന്ന് റിസപ്ഷൻ വേദിയിലേക്ക് വരുന്ന മറ്റാരോ ആണെന്ന് കരുതി അമിത വേഗതയിൽ സിനിമാ സ്റ്റൈലിൽ ചേസ് ചെയ്ത് മുമ്പോട്ട് കയറിയ ദാർ ഷാജൻ സ്കറിയയുടെ വാഹനത്തിന്റെ വശത്ത് ഇടിച്ചു മറിച്ചിടാൻ ശ്രമിച്ചു. കാർ നിയന്ത്രണം വിട്ടു പോകാതെ ആത്മസംയമനം വീണ്ടെടുത്ത ഷാജൻ സ്കറിയ തന്റെ കാറിൽ വന്നിടിച്ചത് വിവാഹത്തിന് വന്നവരുടെ വാഹനമാണെന്ന് തന്നെ കരുതി. അങ്ങനെ അവരോട് കാര്യം ചോദിക്കാനായി കാറിന്റെ ഗ്ലാസ് മാറ്റി. ഇതിനിടയിലാണ് ആറംഗ സംഘം ആക്രമണം നടത്തിയത്. ഷാജൻ സ്കറിയയെ ആക്രമിച്ചത് സി പി എം പിന്തുണയുള്ള വാട്ടർ അതോറിറ്റി കരാറുകാരന്റെ നേതൃത്വത്തിലെ ഡിവൈഎഫ്ഐ ഗുണ്ടകളാണ്. തൊടുപുഴയിൽ ഇന്ന് ഡിവൈഎഫ്ഐയുടെ പരിപാടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഷാജൻ സ്കറിയക്കെതിരായ ഗൂഢാലോചനയിൽ വ്യക്തമായ പദ്ധതി തയ്യാറാക്കലും നടന്നു. പഠിക്കുന്ന സമയത്ത് കെ എസ് യുക്കാരനായിരുന്നു ആക്രമണത്തിന് ഇന്ന് നേതൃത്വം നൽകിയ ക്വാറി മാഫിയക്കാരൻ. ഭാര്യയുടെ മരണം കൊലപാതകമാണെന്ന സംശയം ഉയർന്നിരുന്നു. എന്നാൽ കേസ് അന്വേഷണം എല്ലാ അർത്ഥത്തിലും അട്ടിമറിക്കപ്പെട്ടു. ഭാര്യയുടെ മരണത്തിന് പിന്നിലെ ദുരൂഹത ഇപ്പോഴും തുടരുന്നുണ്ട്. ഇതോടെ ഇയാൾ സി പി എമ്മുകാരനായി. സി പി എമ്മിന് വേണ്ടി എന്തും ചെയ്യുന്ന ക്വാറി ഉടമയുമായി. ഇതിനൊപ്പമാണ് വാട്ടർ അതോറിറ്റിയിലെ കരാറുകാരനായി ബോണസ് കിട്ടിയത്. ഈ വ്യക്തിയെയാണ് ഷാജൻ സ്കറിയയെ ആക്രമിക്കാൻ സി പി എം ചുമതലപ്പെടുത്തിയത്. ദാറിൽ ചേസിംഗും കാറിടിച്ചു മറിക്കാനുള്ള ശ്രമവുമെല്ലാം ഇയാളുടെ നേതൃത്വത്തിലാണ് നടന്നത്. ക്വാറി മാഫിയയാണ് ഇതിന് പിന്നിലെന്ന് ഭാവിയിൽ വിശദീകരിക്കാനുള്ള ശ്രമം കൂടിയായി ഇതിനെ കാണാം. നിയമവഴിയിൽ ഷാജൻ സ്കറിയയെ ഒന്നും ചെയ്യാനാകില്ലെന്ന് മനസ്സിലാക്കി ചിലർ നടത്തിയ ഗൂഢാലോചനയാണിതെല്ലാം. ഇതിനു പിന്നിൽ പ്രവർത്തിച്ച പ്രതിയെ എത്രയും വേഗം പിടിക്കുമെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ ഗൂഢാലോചനയിലേക്ക് അന്വേഷണം പോകുമോ എന്നതാണ് നിർണായകം. ഷാജൻ സ്കറിയയെ വാഹനത്തിൽ വിവാഹവേദിയിൽ നിന്ന് പുറത്തിറങ്ങുന്നത് കാത്തുതന്നെ ദാർ പുറത്തുണ്ടായിരുന്നു. സി പി എമ്മിനോട് അനുഭാവമുള്ള ബ്രിട്ടനിലെ പ്രവാസി വ്യവസായിയുടെ നേതൃത്വത്തിലാണ് ഈ ഗൂഢാലോചനയെല്ലാം നടന്നത്. ഈ വ്യവസായിയുടെ കള്ളത്തരങ്ങൾ മറുനാടനിലൂടെ പുറലോകം അറിഞ്ഞിരുന്നു. സി പി എമ്മിനും ഇയാളെ തള്ളിപ്പറയേണ്ട അവസ്ഥ വന്നു. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ അതിവിശ്വസ്തനായിരുന്നു ഇയാൾ. ഗോവിന്ദന്റെ മകനെതിരെയും ആക്രമണങ്ങൾ നടന്നു. സർക്കാർ ഫണ്ട് വെട്ടിച്ച് ശുചിത്വ സാഗരം പദ്ധതി അടക്കം പുറത്തെത്തി. ഇതിന്റെ പക സി പി എമ്മിലെയും ഡിവൈഎഫ്ഐയിലും വിശ്വസ്തരെ ഉപയോഗിച്ച് ഇയാൾ നടപ്പിലാക്കുകയായിരുന്നുവെന്നാണ് സൂചനകൾ. ഈ ആക്രമണത്തിന് നിയോഗിച്ച വ്യക്തിയുടെ പേരിൽ കൊലപ്പുള്ളിക്ക് സമാനമായ വീട്ടുപേരാണുള്ളത്. എന്തും ആരെയും ചെയ്യാൻ മടിക്കാത്ത ക്വാറി ഉടമയാണ് ഷാജൻ സ്കറിയയും ആക്രമിച്ചത്. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അടക്കമുള്ളവരുമായി ഇയാൾക്ക് അടുത്ത ബന്ധമുണ്ട്. ഇടുക്കിയിലെ സി പി എമ്മിന് എല്ലാവിധ സഹായവും ചെയ്യുന്ന ഇയാൾ ചില മാധ്യമപ്രവർത്തകരുടെയും ഉറ്റ സുഹൃത്താണ്. സി പി എം പകയ്ക്കൊപ്പം ചില മാധ്യമ ഗൂഢാലോചനകളും ഇതിനു പിന്നിലുണ്ടെന്നാണ് സൂചന.